ഹലോ, ഞാൻ നിങ്ങൾക്കിന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടത് കാണിച്ചു തരാം. ചെറിയൊരു വിളവെടുപ്പുണ്ട്. ഞാൻ ഗ്രോ ബാഗിൽ നട്ടതാണ്. അപ്പോൾ നമുക്കത് നോക്കിയാലോ. ഇത് വഴുതിനിങ്ങയാണ്, അത് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ വർഷം ഒരു തൈ ബാക്കിയായത് ഞാൻ അതിൻ്റെ ഉണങ്ങിയ ഇലയെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് വീണ്ടും അതിൽ നിന്ന് പൊടിച്ചുണ്ടായതാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് വഴുതിനിങ്ങ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു ഇതിന് എന്തോ ഒരു ഇതിൻ്റെ പുറമൊക്കെ കാണുന്നില്ലേ, എന്തോ പോലെയുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. ഇതിനി ഇന്ന് കറി വെക്കാൻ വേണ്ടി ഞാനൊന്ന് പറിച്ചെടുക്കുകയാണ്. ഇതിന് ഞാൻ അങ്ങനെ രാസവളങ്ങളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. കടലപ്പിണ്ണാക്കും പിന്നെ കഞ്ഞിവെള്ളവും അത്രമാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായി മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഒരു കടലാസ് പുഷ്പമാണ്. രണ്ട് പൂവ് ഇപ്പോൾ വിരിഞ്ഞതാണ്. അപ്പോൾ ഇത് കുറച്ച് പയർ നട്ടിട്ടുണ്ട്. അതിൽ ഒരു എണ്ണം വിളവ് ആയതാണ്. ഇത് ചെറുതായി ഉണ്ടാകുന്ന പയറാണ്. അപ്പോൾ കുറച്ച് നട്ടിട്ടുണ്ട്. ഒരു നാല് ഗ്രോ ബാഗിലായിട്ടാണ് നട്ടത്. പിന്നെ ഇത് ചീര ഇതിൻ്റെ വിത്തിന് വേണ്ടി വെച്ചതാണിത്. ഇതിൻ്റെ പൂവ് വിരിഞ്ഞ് ഏകദേശം മൂപ്പാവാറായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ പറിച്ച് നട്ടതാണ്. തക്കാളി തൈയുണ്ട്, ഇത് പച്ചമുളക്, പിന്നെ ഇതാ ചെറിയൊരു വെണ്ടക്കയും കൂടി ഉണ്ടാകുന്നുണ്ട്. ഇത് പച്ചച്ചീര, പച്ചച്ചീരയും വിത്തിന് വേണ്ടി വെച്ചതാണ്. ഞാനൊരു നാലഞ്ച് വെണ്ടത്തൈ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. ഏകദേശം ഇത് പൂവിടാറായിട്ടുണ്ട്. ഇതൊരു പച്ചമുളക് ഗ്രോ ബാഗിൽ നട്ടതാണ്. ഇനി ഇതൊരു വെറൈറ്റി മുളകാണ്, വയലറ്റ് കാന്താരി. ഒരു വെണ്ടക്ക നന്നായി പാകമായിട്ടുണ്ട്. ഇത് നമുക്കിന്ന് കറി വെക്കാൻ വേണ്ടി ഒന്ന് മുറിച്ചെടുക്കാം. കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ മുറിഞ്ഞ് വരുന്നില്ല. അപ്പോൾ വെണ്ടക്ക നന്നായി പാകം ആയതാണ്. നല്ല നീളമുള്ള വെണ്ടയാണ്. ഇനി ഇത് ഞാൻ കഴിഞ്ഞ കുറേ മുന്നേ നട്ട ചീരയാണ്. ഇതിൽ പച്ച ചീരയും അതുപോലെ തന്നെ ചുവപ്പ് ചീരയും എല്ലാം കൂടി ഇടകലർന്നിട്ടാണുള്ളത്. ഇടയ്ക്ക് ഓരോ ദിവസങ്ങളിൽ പറിച്ച് വറവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് നിലത്ത് ഇതുപോലെ ചീര പാകിയതാണ്, ഗ്രോ ബാഗിലല്ലാതെ. അപ്പോൾ ഇതൊക്കെ കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ തൈ കൂടിയുണ്ട്. ഇതാ ഇത് ഇത് എല്ലാം വളർന്നു വരുന്നേ ഉള്ളൂ.
ഇനി ഇത് തക്കാളി തൈ ഞാൻ വിത്ത് പാകി മുളപ്പിച്ചതാണ്, കറി വെക്കുവാൻ കൊണ്ടുവന്ന തക്കാളിയിൽ നിന്ന് തന്നെ. പിന്നെ ഇതുപോലെ വെണ്ട, ഇത് ചെറിയ തീ ചീരത്തൈ ഇപ്പോൾ പാകിയതാണ്, ഒരു ഒരാഴ്ചയായുള്ളൂ. ഇനി അതുപോലെ പച്ച ചീരയുണ്ട് ഒന്ന് രണ്ടെണ്ണം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പൂവ് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. വെണ്ട ചെമ്പരത്തിയാണ് ഇത്, നമ്മളെ സാധാരണ ചെമ്പരത്തി. പിന്നെ ഇത് മാസമാറി എന്ന് പറയുന്ന ഒരു ഇലച്ചെടിയാണ്, നമ്മളെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. ഇതിന് പൂ വിരിഞ്ഞിട്ട് കാണുന്നില്ലേ. പിന്നെ ഇത് ഓറഞ്ച് കടലാസ് പുഷ്പം. പിന്നെ കുറച്ച് പത്ത് മണി ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാടുണ്ടായിരുന്നു, എല്ലാം പോയി പോയി. ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, രണ്ട് കളറ് മഞ്ഞയും റോസ് മാത്രം. ഇത് ഇതിൻ്റെ വിരിയാനായിട്ടുള്ളതാണ്. ദാ ഈ റോസ് കളറും കൂടിയേ ഉള്ളൂ. പിന്നെ വെള്ള കടലാസ് പുഷ്പം നന്നായി പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കടലാസ് പുഷ്പത്തിൻ്റെ വിരിയുന്ന സമയമാണ്. ഇത് ഹൈഡ്രാഞ്ചിയ വയലറ്റ് കളറുള്ളത്. ഇത് ഒരു ബോ ബിഗോണിയാണ്, നല്ലൊരു റോസ് കളർ പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണം എല്ലാവരും. ഇനി വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ ഞാനിതൊക്കെ നട്ടതിൻ്റെ അടുത്ത് നിന്ന് എടുത്ത വീഡിയോ ആണ്. കാണുന്നില്ലേ, പിറകിൽ നമ്മുടെ വെണ്ടയുണ്ട്, അതുപോലെ കുറച്ച് ചെടികളുണ്ട്. ഇതൊരു റോസാണ്, അതിങ്ങനെ ഉയരം വെച്ച് പോയിട്ട് ഇതാ നല്ല ചുവപ്പ് കളറ് വിരിയുന്നുണ്ട്. Thank you.